ഹായ് ഹലോ, ഇത് ഞാൻ രണ്ടാമത് മൂക്ക് കുത്താൻ പോയ വീഡിയോ ആണ് കേട്ടോ. ഇതിന് മുന്നേ കുത്തിയിട്ടുണ്ട്. ഡെലിവറി ടൈമിൽ അത് ഊരി വെച്ചപ്പോഴത്തേക്കും അത് അടഞ്ഞു പോയപ്പോൾ കുറേ നാളുകൊണ്ട് വിചാരിക്കുക ഒന്ന് കുത്തണമെന്ന്. അങ്ങനെ ജോസ് ആലുക്കാസിൽ പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ കറക്റ്റായിട്ട് നോസിൽ അടയാളപ്പെടുത്തിയിട്ടാണ് പോയ കാര്യം. ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യം മുന്നേ കുത്തിയപ്പോഴും മാറിയിട്ടാണ് കുത്തിയത്. അപ്പോൾ കുത്തുമ്പോൾ നമ്മൾ അറിയില്ലല്ലോ, ആ പെയിനിലയ്യോ ശ്രദ്ധിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേക്കും മാറ്റിയായിരിക്കും കുത്തിയിട്ടുണ്ടായിരുന്നു രണ്ട് പ്രാവശ്യം കുത്തിയപ്പോഴും. അങ്ങനെയാണ് ഞാൻ അളവെടുത്ത് കറക്റ്റായിട്ട് നോക്കി കുത്തിയത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര പെയിനൊന്നുമില്ല. കാര്യം ഇതിന് രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തിയത് കൊണ്ടാണെന്ന് അറിയത്തില്ല, വലിയ പെയിൻ തോന്നില്ല. സാധാരണ എനിക്ക് അപ്പോഴൊക്കെ കുത്തുമ്പോൾ ഭയങ്കര പെയിനായിരുന്നു. ആ ജസ്റ്റ് ആ ഒരു അടിക്കുമ്പോൾ ആ ഒരു ഗണ്ണ് വെച്ച് അടിക്കുമ്പോഴൊരു പെയിൻ. എനിക്കിഷ്ടമാണ് രണ്ട് സൈഡും മൂക്ക് കുത്തുന്നത്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞ് കൊള്ളത്തില്ല, ചേരുന്നില്ല എന്ന്. പക്ഷേ എന്തോ ഞാനത് നോക്കത്തില്ല. എനിക്കെന്താണോ ഇഷ്ടം ഞാനത് ചെയ്യും. അതുകൊണ്ടാണ് എത്ര രണ്ട് പ്രാവശ്യം കുത്തിയിട്ടും ആ വേദന സഹിച്ചിട്ട് വീണ്ടും വീണ്ടും പോയിട്ട് കുത്തുന്നത്. അപ്പോൾ ഇതെല്ലാം.